ബദ്ർ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ നാഴികക്കല്ലുകളിൽപ്പെട്ട ഒന്ന് തന്നെയാണ്. അതിനോളം പോന്ന ഒന്നും ശേഷമുണ്ടായിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം. ഹിജ്റ രണ്ടാം വർഷം റമദാൻ മാസം പതിനേഴിനായിരുന്നു ബദർ നടന്നത്. വരൂ, നമുക്ക് ബദറിൻ്റെ ചരിത്രമൊന്ന് കേട്ടുനോക്കാം. മതങ്ങൾ എന്ന നിലയിൽ യഹൂദമതം വംശീയതയിലധിഷ്ഠിതമായ വ്യവസ്ഥയുയർത്തിയപ്പോൾ ക്രിസ്ത്യാനി മതം ആത്മീയത മാത്രം അധിഷ്ഠിതമാക്കിയ സാഹോദര്യം വിളംബരം ചെയ്തു. എക്കാലത്തും പ്രവാചകർ ചെയ്ത പോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആത്മീയ സാഹോദര്യവും സർവതല സ്പർശിയായ നിയമവ്യവസ്ഥയും വിഭാവനം ചെയ്തു. രാഷ്ട്രീയാധികാരവും സൈനിക സന്നാഹങ്ങളും സാമ്പത്തിക നിർദ്ദേശങ്ങളും ഇതിനന്യമായിരുന്നില്ല. Madheena ഇസ്ലാമിൻ്റെ മുഴു സൗന്ദര്യവും ഭാവങ്ങളും വിരിയാൻ അവസരമൊരുക്കി. ഹിജ്റ വന്നയുടൻ എല്ലാ മദീനക്കാരുടെയും ഗോത്രങ്ങളെയും വിളക്കിച്ചേർക്കുന്ന മഹത്തായ ഭരണഘടനയ്ക്ക് റസൂൽ രൂപം നൽകി. ഓരോരുത്തർക്കും അവരുടെ വിശ്വാസവും ആചാരവും സംരക്ഷിക്കാൻ അവസരം നൽകിയതോടൊപ്പം സുരക്ഷയും സമാധാനവും ഉറപ്പു നൽകുന്ന രേഖ. ബാഹ്യശത്രുക്കളിൽ നിന്ന് നാട്ടുരാജ്യത്തെ സംരക്ഷിക്കും, ആഭ്യന്തര കലഹങ്ങൾ തടയും, സാമ്പത്തിക സുസ്ഥിതിക്ക് യത്നിക്കും, പൊതുശത്രുവിനെതിരെ ഒന്നിച്ചു നിൽക്കും, ശൈഥില്യ പ്രവണതകളെ വിഭാടനം ചെയ്യും, എല്ലാം രേഖ ഉറപ്പു നൽകി. ക്രമസമാധാന സംരക്ഷണത്തിൻ്റെ ഭാഗമായി മദീനയുടെ പ്രാന്തങ്ങളിലേക്ക് ചെറിയ പട്ടാള സംഘങ്ങൾ പോകും, വെല്ലുവിളികൾ അറിയും, കച്ചവടപാതകൾ നിരീക്ഷിക്കും. എല്ലാം ഇട്ടെറിഞ്ഞു വരുമ്പോൾ Madheena തേടി Makka വിടുമ്പോൾ മനസ്സ് നീറിയിരുന്നു. ഒരായുസ് കൊണ്ടുണ്ടാക്കിയതെല്ലാം ശത്രുക്കൾ തങ്ങളെ പീഡിപ്പിച്ച് കൈയടക്കിയിരുന്നു. വിശ്വാസികളുടെ വീടും സമ്പാദ്യവും മൃഗങ്ങളും തോട്ടങ്ങളുമെല്ലാം ഇസ്ലാമിൻ്റെ എതിരാളികൾ കയ്യേറുന്നത് റസൂൽ കണ്ടു. അവ ഉപയോഗിച്ച് തങ്ങളുടെ വ്യാപാര ശൃംഖലകൾ വിപുലപ്പെടുത്തുന്ന Makka. ഭീമമായ ലാഭം ഉറപ്പ്. ലാഭം മുഹമ്മദിനെ തകർക്കാൻ ഉപയോഗിക്കണം. മക്കയുടെ മനസ്സിലിരിപ്പ് വിശ്വാസികൾക്കറിയാം. എന്തു ചെയ്യാനാവും? പല കച്ചവട സംഘങ്ങളും മക്കയിൽ നിന്നും ഷാമിലേക്ക് ഇതുവഴിയാണ് യാത്ര. തടയണം. തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് അവരുടെ കയ്യിലുള്ളത്. തീർത്തും ന്യായമായ താൽപ്പര്യം. പീഡനങ്ങളുടെ കൊടുമയിലും മക്കയിൽ വെച്ചൊരിക്കലും ആയുധമെടുക്കാനോ പ്രതിരോധം തീർക്കാനോ റസൂൽ തയ്യാറായില്ല. ഒരഭ്യന്തര കലഹത്തിനാവശ്യമായ മാനവവിഭവവും സാഹചര്യങ്ങളും ഒത്തുവന്നിട്ടുകൂടി ആത്മസംയമനത്തിൻ്റെയും പലായനത്തിൻ്റെയും വഴിയാണ് വിശ്വാസികൾ തിരഞ്ഞെടുത്തത്. പക്ഷേ മദീനയിൽ സ്വന്തം കാര്യം മാത്രം നോക്കിയാൽ പോരാ റസൂലിന്. ആ നാടിൻ്റെ മുഴുവൻ സമാധാനവും ഭദ്രതയും തൻ്റെ ചുമലിലാണ്. ആയുധവും ബലപ്രയോഗവും കൂടാതെ ഏതു കാലത്തും ഈ ലക്ഷ്യങ്ങൾ അപ്രാപ്യവുമാണ്. പ്രധാനമായും മൂന്ന് തന്ത്രങ്ങളാണ് റസൂൽ മെനഞ്ഞത്. ഒന്ന്, മദീനയ്ക്കു ചുറ്റുമുള്ള ഗോത്രങ്ങളുമായി സന്ധി ചെയ്യുക. അതുവഴി മക്കക്കാർക്ക് തങ്ങളെ ഒറ്റപ്പെടുത്താനുള്ള നീക്കം തടയാം. രണ്ട്, ഖുറൈശികളുടെയും സഖ്യത്തിൻ്റെയും നീക്കങ്ങൾ അറിയാൻ ചാരസംഘങ്ങളെ നിയോഗിക്കുക. മക്കയിൽ ശേഷിക്കുന്ന മുസ്ലിങ്ങൾക്ക് പലായനം ചെയ്യാനും ഇതുവഴി സാധിക്കും. മൂന്ന്, മദീനയ്ക്കടുത്തു കൂടി പോകുന്ന മക്കൻ കച്ചവട സംഘങ്ങളെ തടയുക. അവരുടെ വ്യാപാര വഴി ഉപരോധിക്കുക.
സൂറ ഹജ്ജിലെ മുപ്പത്തിയൊമ്പതാം സൂക്തം റസൂലോതി. അതിക്രമിക്കപ്പെട്ടവർക്ക് ആയുധമെടുക്കാൻ അനുവദിക്കപ്പെട്ടിരിക്കുന്നു. അവർ ദ്രോഹിക്കപ്പെട്ടവരാണ്. അള്ളാഹു അവരെ സഹായിക്കാൻ കഴിവുള്ളവൻ. തിരിച്ചടിക്കാനുള്ള വ്യക്തമായ സൂചന അള്ളാഹുവും നൽകിക്കഴിഞ്ഞു. സിറിയയിലേക്ക് അബു സുഫിയാന്റെ നേതൃത്വത്തിൽ മുപ്പതിനായിരം പരം ആളുകളുമായി പുറപ്പെട്ട മക്കൻ വ്യാപാര സംഘത്തെ തടയാൻ റസൂൽ തീരുമാനിച്ചു. തങ്ങൾക്ക് അർഹതപ്പെട്ട ധനം പരമാവധി പിടിച്ചെടുക്കുക, ആ സമ്മർദ്ദത്തിൽ ഖുറൈശികളെ സന്ധിക്ക് നിർബന്ധിക്കുക. രക്തപങ്കിലമായൊരു സംഘട്ടനം മുസ്ലിം ചിന്തയിൽ എവിടെയും ഹിജ്റ രണ്ടാം വർഷത്തിലെ ആ പുറപ്പാടിലുണ്ടായിരുന്നില്ല. തങ്ങളുടെ സുരക്ഷിത ഇടം സംരക്ഷിക്കണമെന്ന ചിന്ത മാത്രം. ഹിജ്റക്കുടനെ മക്കക്കാർ Madheena യിലെ ഗോത്രനേതാവായ ഉബയ്യിബ്നു സലൂലിനെ കത്തയച്ചിട്ടുണ്ടായിരുന്നു. മുഹമ്മദ് അവിടെ അഭയം തേടിയാൽ അവരെ പുറത്താക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യും. പ്രവാചകനോടും അനുയായികളോടും യുദ്ധത്തിന് കോപ്പുകൂട്ടുകയും ചെയ്തിരുന്നു ഒരു ഘട്ടത്തിൽ അബ്ദുള്ള. റസൂലിൻ്റെ നയപരമായ ഇടപെടലിനാണ് അന്ന് രംഗം ശാന്തമായത്. പലായനം ചെയ്തിട്ടിടത്തുപോലും സ്വൈരം തരാത്ത ഖുറൈശി കിങ്കരന്മാർക്ക് ചെറിയൊരാഘാതമെങ്കിലും ഏൽപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ Madheena യിൽ നിന്നും നിഷ്കാസിതരാവുമെന്ന് മുസ്ലിങ്ങൾക്ക് മനസ്സിലായി. സാമ്പത്തികമാണ് ഏറ്റവും നല്ല മാർഗം. അബൂ സുഫിയാന്റെ കച്ചവട ലാഭം പൂർണ്ണമായും ഞങ്ങൾക്കെതിരെ വിനിയോഗിക്കുമെന്നതും അതിലെ ചരക്കുകൾ മിക്കതും തങ്ങളുടേതാണെന്നതും അത് ഉപരോധിക്കാൻ കൂടുതൽ ന്യായം നൽകി. സിറിയയിലേക്ക് അബൂ സുഫിയാന്റെ സംഘം പുറപ്പെട്ടതറിഞ്ഞതും റസൂലും ഇരുന്നൂറ് പേരടങ്ങുന്ന സംഘവും പുറപ്പെട്ടതിങ്ങനെയാണ്. പക്ഷേ അബൂ സുഫിയാനെ പിടിക്കാൻ മുസ്ലിങ്ങൾക്കായില്ല. ഖുർസിബിനു ജാബിറിന്റെ Makka സംഘം അതിനിടെ Madheena യുടെ പ്രാന്തങ്ങളിൽ അതിക്രമിച്ചു കടക്കുകയും മുസ്ലിം സമ്പത്ത് കവരുകയും ചെയ്തിരുന്നു. അബ്ദുല്ലാഹിബിനു ജഹ്ഷിന്റെ കീഴിൽ എട്ടു പേരടങ്ങുന്ന ഒരു സംഘത്തെ റസൂൽ നിയോഗിച്ചു. മക്കക്കടുത്തുള്ള നഖ്ലയിൽ പോയി ഖുറൈശ് വിവരങ്ങൾ അറിയാൻ. സങ്കീർണമായ ചില സംഭവങ്ങളിൽ അംറുബിനു ഹദ്റമി എന്ന മക്കക്കാരനെ സംഘം വധിക്കുകയും രണ്ടു പേരെ ബന്ദികളാക്കുകയും ചെയ്തു. യുദ്ധം നിഷിദ്ധമായ റജബ് മാസത്തിലായിരുന്നു ഈ സംഭവം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യസനിച്ചു, വിയോജിച്ചു. പക്ഷേ അള്ളാഹുവിൻ്റെ സന്ദേശമിറങ്ങി, മക്കൻ ക്രൂരതകൾ അതിലും ഭീകരമാണെന്ന്. റസൂലിന് സമാധാനമായി. അബൂ സുഫിയാൻ മക്കയിലേക്ക് മടങ്ങുന്നു. മുസ്ലിങ്ങൾക്കെതിരെ ഉപയോഗിക്കാനുള്ള ആയുധങ്ങളുമുണ്ട് ചരക്കുകളുടെ കൂട്ടത്തിൽ. റസൂൽ മുന്നൂറ്റി പതിമൂന്ന് പേരടങ്ങിയ സംഘവുമായി കച്ചവടക്കൂട്ടത്തെ ഉപരോധിക്കാൻ പുറപ്പെട്ടു. ഹിജറ രണ്ട് റമദാൻ മാസത്തിൽ. തന്ത്രശാലിയായ അബൂ സുഫിയാൻ ചെങ്കടൽ തീരത്തേക്ക് ദിശ മാറ്റി അതിവേഗം രക്ഷപ്പെട്ടു. അതേസമയം ലംലം എന്ന കുതിരക്കാരനെ അടിയന്തര സഹായം തേടി മക്കയിലേക്ക് അയക്കുകയും ചെയ്തു. കുതിരയുടെ മൂക്ക് മുറിച്ച് കുപ്പായം കീറി ലംലം മക്കയിൽ വികാരമുയർത്തി. മുസ്ലിംകൾ നമ്മുടെ സമ്പത്ത് തടഞ്ഞു വച്ചിരിക്കുന്നു, സഹായം, സഹായം. അബൂജഹൽ മുഴുവൻ ഗോത്രങ്ങളെയും ഉടനടി ഒരുമിച്ച് കൂട്ടി. അദീ ഗോത്രമൊഴികെ എല്ലാവരും ചേർന്നു. ബനു ഹാഷിമടക്കം ആയിരത്തിലേറെ പേർ, നൂറ് കുതിരകൾ.
എഴുന്നൂറ് ഒട്ടകം, സർവായുധ വിഭൂഷിതമായ സൈന്യം. സർവഹുങ്കാരങ്ങളോടെയും ആ സംഘം Makka Madheena വഴിയിലെ ബദർ മരുപ്പച്ചയിലേക്ക് നീങ്ങി. അബൂലഹബും അബൂ സുഫിയാനും ഒഴികെയുള്ള മുഴുവൻ മക്കൻ പ്രമുഖരുടെയും നേതൃത്വത്തിൽ. രക്ഷപ്പെട്ട അബൂ സുഫിയാൻ മക്കൻ സൈന്യത്തിന് സന്ദേശമയച്ചു, നിങ്ങൾക്ക് പിന്മാറാം. അബൂജഹലിന്റെ ഗോത്രഗർവ് അതിന് സമ്മതിച്ചില്ല. ഏറ്റവും ചുരുങ്ങിയത് ബദറിൽ മൂന്ന് നാൾ തമ്പടിച്ച് ശക്തിപ്രകടനം നടത്തിയിട്ടല്ലാതെ നാം തിരിച്ചു പോകുന്നില്ല. ചെറിയൊരു സംഘമൊഴിച്ച് ബാക്കിയെല്ലാവരും അബൂജഹലിനൊപ്പം തന്നെ നീങ്ങി. Makka സംഘത്തെക്കുറിച്ചറിഞ്ഞ റസൂൽ അടിയന്തര യോഗം കൂടി. ഒരു പോരാട്ടം പ്രതീക്ഷിച്ചല്ല വന്നത്, അതിന് സജ്ജീകരണങ്ങളുമില്ല. രണ്ട് കുതിര, എഴുപതൊട്ടകം, അപര്യാപ്തമായ ആയുധങ്ങൾ, അസംഘടിതരും പരിശീലനമില്ലാത്തവരുമായ പടയാളികൾ. എന്തു ചെയ്യണം? വലിയ പരീക്ഷണമാണ്. തിരിച്ചുപോയാൽ തങ്ങൾക്ക് മുകളിലുള്ള ഭീഷണി കൂടുതൽ ശക്തമാകും. ഒരു വേള ഖുറൈശികൾ Madheena വരെ ഒന്ന് ആക്രമിച്ചു കൂടായികയുമില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും അടങ്ങുന്ന മുഹാജിറുകൾ യുദ്ധത്തോട് പൂർണ്ണമായ സന്നദ്ധത അറിയിച്ചു. മിഖ്ദാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളും അള്ളാഹുവും യുദ്ധം ചെയ്യുക, ഞങ്ങൾ കാണാം എന്ന് മൂസയോട് പറഞ്ഞ ബനു ഇസ്രായേലിയരെ പോലെയല്ല ഞങ്ങൾ. മറിച്ച് നിങ്ങളും അള്ളാഹുവും യുദ്ധം ചെയ്യുക, ഞങ്ങളും നിങ്ങൾക്കൊപ്പം യുദ്ധം ചെയ്യുമെന്നാണ് ഞങ്ങൾ പറയുക. റസൂൽ സന്തോഷിച്ചു. അൻസ്വാരികളിൽ നിന്ന് സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കടലിലേക്ക് എടുത്തു ചാടാൻ നിങ്ങൾ പറഞ്ഞാലും ഞങ്ങളത് ചെയ്യും. Madheena സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വമേ കരാർ പ്രകാരം ഞങ്ങൾക്കുള്ളൂ എന്ന് കരുതി യാതൊരു തരത്തിലുള്ള മടിയും അങ്ങയെ തുടരാൻ ഞങ്ങൾ പ്രകടിപ്പിക്കില്ല. റസൂൽ മുന്നോട്ട് നീങ്ങി ബദറിൽ തമ്പടിച്ചു. ജലാശയങ്ങൾക്കടുത്ത് ഏറ്റവും തന്ത്രപ്രധാനമായ സ്ഥലത്ത്. ഹുബാബ ബിൻ മുന്തിർ റളിയല്ലാഹു അൻഹു ആ സ്ഥാനം നിർണ്ണയിക്കുന്നതിൽ മുസ്ലിം ക്യാമ്പിനെ സഹായിച്ചു. റമദാൻ പതിനേഴിന്റെ രാത്രി, കുളിരു പെയ്യുന്ന മഴ. മുസ്ലിം സംഘം നന്നായി വിശ്രമിച്ചു. ചാരസംഘങ്ങൾ വിവരങ്ങൾ ശേഖരിച്ചു. റസൂൽ രാവേറുവോളം പ്രാർത്ഥനയിൽ കുതിർന്നു. നാഥാ, ഈ ചെറുസംഘം നശിപ്പിക്കപ്പെട്ടാൽ നിന്നെ ആരാധിക്കാൻ ആളുണ്ടാവില്ല. ആ മനം കുളിർപ്പിച്ച് അള്ളാഹുവിൻ്റെ സഹായ വാഗ്ദാനം വന്നു. ഖുറൈശ് പാളയം രാത്രി പെയ്ത മഴയിൽ ഏറെ പ്രയാസപ്പെട്ടു. അവരുടെ ചാരസംഘം പറഞ്ഞു, മുസ്ലിംകൾ കുറവാണ്, പക്ഷേ എന്തോ ഒരു മരണം അവരുടെ കൂടെയുണ്ട്. സൈന്യം അണിനിരന്നു. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ കീഴിൽ അഞ്ച് ഗ്രൂപ്പുകളായി മുസ്ലിംകൾ, അബൂജഹലിൻ്റെ കീഴിൽ ഖുറൈഷും. അയാൾ പ്രാർത്ഥിച്ചു, അള്ളാഹ് സത്യത്തെ വിജയിപ്പിക്കണമേ. അറബ് രീതി അനുസരിച്ച് ദ്വന്ദ്വയുദ്ധ വെല്ലുവിളികൾ ഉയർന്നു. ഉത്ബത്ത്, ഷെയ്ബത്ത്, വലീദ് ഖുറൈഷ് യോദ്ധാക്കൾ. അൻസ്വാരികൾ മുന്നോട്ട് വന്നെങ്കിലും ഞങ്ങൾക്ക് മക്കക്കാരെ വേണമെന്ന് ഖുറൈശികൾ. ഹംസ, അലി, ഉബൈദ റളിയല്ലാഹു അൻഹും എന്നിവർ മുന്നോട്ട് പോയി. വലീദും ഉത്ബത്തും ക്ഷണനേരം കൊണ്ട് കൊല്ലപ്പെട്ടു. ഉബൈദ റളിയല്ലാഹു അൻഹുവും ഷെയ്ബയും പരസ്പരം പരിക്കേൽപ്പിച്ചു. ഹംസ റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹുവും കൂടി ഷെയ്ബയെയും വീഴ്ത്തി. ഉബൈദ റളിയല്ലാഹു അൻഹു യുദ്ധശേഷം ഷഹീദായി. ആദ്യ ബദർ ഷഹീദ്.
ഘോരയുദ്ധം തുടങ്ങി. മണൽവാരി റസൂൽ ശത്രു സൈന്യത്തിന് നേരെ എറിഞ്ഞു. മുഖങ്ങൾ കെടട്ടെ. മുസ്ലിം സൈന്യം കുതിച്ചു. ജീവനേക്കാൾ മരണക്കൊതി, കണ്ണിൽ സ്വർഗം, ഉള്ളിൽ നുരയുന്ന ഈമാൻ, പടച്ചവനിൽ പൂർണ്ണ സമർപ്പണം, പൂർണ്ണ അച്ചടക്കം. മണിക്കൂറുകൾ നീണ്ടില്ല യുദ്ധം. ഖുറൈശി അണികൾ ഛിന്നഭിന്നമായി. മുഴുവൻ നേതാക്കളും വീണു. മുസ്ലിങ്ങൾക്ക് സഹായകമായി മാലാഖമാരിറങ്ങി. എഴുപത് ഖുറൈശികൾ കൊല്ലപ്പെട്ടു. അത്ര തന്നെ ബന്ദികളും. കൊടും കാബാലികരായ നളർ ബിൻ ഹാരിസും ഉഖ്ബത്ത് ബിൻ അബി മുഅത്തയും ഗളച്ഛേദം ചെയ്യപ്പെട്ടു. ബാക്കിയുള്ളവരെ മോചനദ്രവ്യം വാങ്ങി വിട്ടയച്ചു. ഒന്നുമില്ലാത്തവരെ മുസ്ലിംകൾക്ക് എഴുത്തും വായനയും പഠിപ്പിക്കാം എന്ന വ്യവസ്ഥയിൽ മോചിതരാക്കി. ഒരു നിവൃത്തിയുമില്ലാത്തവരിൽ നിന്ന് ഇനിയൊരു ശല്യവും ഉണ്ടാവില്ലെന്ന പ്രതിജ്ഞ എടുപ്പിച്ച് തിരിച്ചയച്ചു. മുസ്ലിംകളിൽ നിന്ന് പതിനാല് പേർ രക്തസാക്ഷികളായി. ഖസ്റജിൽ നിന്ന് Haris bin Suraqa, Rafi bin Mualla, Umair bin Alhumam, Auf bin Haris, Muawwidh bin Haris, Mubashir bin Abdul Mundir. മുഹാജിറുകളിൽ നിന്ന് Rishmalin bin Abdul Amr, Safwan bin Wahab, Aqil bin Abi Waqqas, Mihja bin Salih റളിയല്ലാഹു അൻഹും. ഖുർആനും പ്രവാചക വചനങ്ങളും ബദറിൻ്റെ മഹത്വം വാനോളം ഉയർത്തി. അതിൽ പങ്കെടുത്തവർക്ക് ആ പ്രവാചക സദസ്സിൽ എന്നും വലിയ സ്ഥാനം നൽകി. ഇസ്ലാമിൻ്റെ യശസ്സും ഗരിമയും ഈ യുദ്ധത്തോടെ ഏറെ ഉയർന്നു. അയൽ ഗോത്രങ്ങളിലും അറേബ്യൻ ഉപദ്വീപുകളിൽ മുഴുവനും റസൂലിൻ്റെ പേര് വാഴ്ത്തപ്പെട്ടു. പ്രവാചകന് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ പാറാവായിരുന്നു ബദർ. ആ പുണ്യജീവിതത്തിനു ചുറ്റുമുയർന്ന വിശ്വാസികളുടെ കോട്ട. ആത്മാർത്ഥമായ പരിശ്രമത്തിൻ്റെയും അകളങ്കിതമായ അർപ്പണത്തിൻ്റെയും പര്യായമായി ബദർ. റസൂലിൽ ആത്മവിശ്വാസമേറി. പരിത്യാഗികളായ അനുചരന്മാരിൽ ആ മനം കുളിർത്തു. യുദ്ധാർജിത സമ്പത്ത് ലഭിച്ചെങ്കിലും യുദ്ധത്തിന് മുമ്പ് അങ്ങനെയൊരു സംഗതിയെപ്പറ്റി മുസ്ലിങ്ങൾ ആലോചിച്ചിരുന്നില്ല. ഈ യുദ്ധത്തിൽ നേതൃത്വഗുണം മുഴുവനായി പ്രദർശിപ്പിച്ചു റസൂൽ. അശ്വാരൂഢനായി കവചിതനായി പ്രത്യക്ഷപ്പെട്ട ഹബീബ് അനുയായികളിൽ ആവേശമിളക്കി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപഭൂഖണ്ഡത്തിലെ അനിഷേധ്യനായൊരു ശക്തിവിശേഷമാക്കി ബദർ. ഗോത്രങ്ങൾ സന്ധികൾക്ക് തയ്യാറായി. ചതിക്കാൻ തക്കം പാർത്ത യഹൂദ ഗോത്രത്തെ Madheena പടിക്ക് പുറത്താക്കി. മരുഭൂമിയിലുദിച്ച മോചനത്തിൻ്റെയും ധർമാധികാരത്തിൻ്റെയും അർഹനായി ബദർ. ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നാം ഏവരെയും ഇരു ലോകങ്ങളിലും വിജയിപ്പിക്കുമാറാകട്ടെ. ഷെരീഫ് സിദ്ദീഖിയുടെ അനുരാഗികളുടെ റസൂൽ എന്ന ഗ്രന്ഥത്തിൽ നിന്നും അടർത്തിയെടുത്ത ഭാഗം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.